എൻ്റെ പേര് ശ്രീസന്ധ്യ എന്നാണ്. ഞാൻ കോട്ടയം ജില്ല കൂട്ടിക്കൽ പഞ്ചായത്തിൽ നിന്നും ആണ് വരുന്നത്. കാഞ്ഞിരപ്പള്ളി താലൂക്കാണ്. ഞാൻ ചെറിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഒരു മാസക്കാലമായി അതിൻ്റെ സാമ്പത്തിക കാര്യങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. ഞാൻ ഒരുപാട് നാളായിട്ട് ഈ ലോണിന് വേണ്ടി അല്ലെങ്കിൽ ഒരു സ്വയം തൊഴിലിന് വേണ്ടി ഒരു 10 വർഷം കൊണ്ട് നടക്കുകയാണ്. അതെനിക്കിപ്പോൾ സാധ്യമായി. ഒരു മാസമായി ഞാൻ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട്. ഞാൻ ജനുവരി 8-ാം തീയതി ഒരു സന്ധ്യ ബേക്കറി എന്ന് പറയുന്ന ഒരു കട ഞങ്ങളുടെ വീടിനോട് ചേർന്ന് തന്നെ സ്വയം തൊഴിലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിലാണ് അത് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ചെറിയ ഒരു സാമ്പത്തികമായിട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്. ഞാൻ ഒരുപാട് നാളായി ഇതിന് അലഞ്ഞു നടന്നു. അതിൻ്റെ ഒരു പരിസമാപ്തി എനിക്ക് കിട്ടി. അതുപോലെ തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. മുന്നോട്ടും ഇതിനുള്ള എനിക്ക് പ്രചോദനം തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ രജിസ്ട്രേഷൻ എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. എന്നിരുന്നാൽ പോലും ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണാനൊത്തത് ഈ മഹാ സംരംഭക വ്യവസായത്തിൻ്റെ മഹാ ഒരു മേള തന്നെയാണ് കണ്ടത്. അതുപോലെ തന്നെ എന്നെപ്പോലെ തന്നെ ഈ മുന്നോട്ടും ഇതുപോലെയുള്ള നമ്മൾ ഇറങ്ങി എന്തിന് പുറപ്പെട്ടാലും അത് സാധിച്ചെടുക്കാൻ നേടുമെന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലായി. ഞാൻ നല്ല രീതിയിൽ തന്നെ ഇത് കൊണ്ടുപോകാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്.